വനം വന്യജീവി സംരക്ഷണ നിയമം അടിയന്തര പ്രാധാന്യത്തോടെ ഭേദഗതി ചെയ്യണമെന്നും വന്യമൃഗങ്ങളെക്കാൾ മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കാൻ സർക്കാരുകൾ തയ്യാറാവണമെന്നും കേരള കർഷക യൂണിയൻ എം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിലും കർഷക ദ്രോഹ നയങ്ങൾക്കുമെതിരെ കർഷക യൂണിയൻ എം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കർഷക മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച കർഷക മാർച്ച് കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗങ്ങളായ ബേബി ഉഴുത്തുവാൽ, ഫിലിപ്പ് കുഴികുളം എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. വനം വന്യജീവി സംരക്ഷണ നിയമം അടക്കം ചെയ്ത ശവപ്പെട്ടിയുമായാണ് മാർച്ച് നടന്നത്. അക്കൗണ്ട് ജനറൽ ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ കേരള കോൺഗ്രസ് എം സംസ്ഥാന office charge general secretary Stephen George ex MLA ഉദ്ഘാടനം ചെയ്തു. കണക്കെടുപ്പിനുള്ള അശാസ്ത്രീയ ശൈലി മാറ്റി നൂതന മാർഗത്തിലൂടെ എണ്ണം തിട്ടപ്പെടുത്താനും വിദേശ രാജ്യങ്ങളിലെ പോലെ മൃഗസംഖ്യ നിയന്ത്രിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സ്റ്റീഫൻ ജോർജ് ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് റെജി കുന്നങ്കോട് അധ്യക്ഷനായിരുന്നു. Office charge general secretary Dantis Kunanikkal, programme convener സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എച്ച്. ഹഫീസ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആനന്ദകുമാർ, ജില്ലാ പ്രസിഡന്റ് സഹായദാസ്, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോസഫ് ചാമക്കാല, ജോസഫ് മുതുകാട്ടിൽ, സജി അലക്സ്, ജോണിച്ചൻ പൊന്നാട്ടിൽ, ബ്രൈറ്റ് വട്ടനിരപ്പേൽ, ജെയ്മോൻ പുത്തൻപുരയിൽ, എ.എസ്. ആന്റണി, ഡോക്ടർ ജിൻ ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.